സ്നേഹതീരം തട്ടുകട. ഇത് സ്നേഹത്തിന്റെ കാലം, വിശ്വാസത്തിൻ ഗീതം, ഇത് സന്തോഷത്തിൻ നേരം, ഇതൊരുമയുടെ തീരം. ഇത് സ്നേഹത്തിന്റെ കാലം, വിശ്വാസത്തിൻ ഗീതം, ഇത് സന്തോഷത്തിൻ നേരം, ഇതൊരുമയുടെ തീരം. സ്നേഹതീരം തട്ടുകട.
2024 CLW സ്നേഹതീരം തട്ടുകടയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. തട്ടുകട അതീവ തിരക്കിലാണ്. പൊറോട്ട ഒരു സൈഡിൽ ബിനു മഞ്ഞാനിക്കര സ്പെഷ്യൽ പൊറോട്ട തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അത് ചുട്ടെടുക്കുന്നത് നമ്മുടെ ഷായിച്ചാനാണ്, ഷാജി പുല്ലാട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല സൂപ്പർ പൊറോട്ട, ചൂടോടുകൂടെ parotta with omelette, Binu Isaac omelette. അതുപോലെ തന്നെ നമ്മുടെ കടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. നെയ്യപ്പം, സുഗിയൻ, ഉഴുന്നുവട, പഴംപൊരി, പരിപ്പുവട, ബോണ്ട. അതുപോലെ തന്നെ നമ്മുടെ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന പുളിമുട്ടായി, പിന്നെ ഗ്യാസ് മുട്ടായി, കടല മുട്ടായി, ഓറഞ്ച് മുട്ടായി എല്ലാം ഉണ്ട്. പഴക്കുല. ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളത് അടിച്ച ചായ. അടിച്ച ചായ നമ്മുടെ ശിവചാനാണ് റെഡിയാക്കുന്നത്. നല്ല സൂപ്പർ അടിച്ച ചായ. ശിവചായ, ഇത് അടിച്ച ചായ എന്താ സ്പെഷ്യൽ? എന്താ
അടിച്ച് സ്പെഷ്യല് ഇത് നമ്മുടെ
ഏതാ?
ആന്റണി ബ്രദർ സ്പെഷ്യൽ.
പന്തളം സ്പെഷ്യലാണ്.
അല്ല അല്ല അല്ല, ഇത് പിന്നെ മൂന്നാറിലെ തേയിലയാ.
പന്തളമല്ല, പിന്നെ മൂന്നാർ. ഓക്കെ, മൂന്നാറിലെ തേയിലയിൽ നല്ല നാടൻ ശുദ്ധമായ പാലിൽ നല്ല നാടൻ ചായ. ചായ മേടിക്കാനായിട്ട് ക്യൂ ആണ് ആൾക്കാർ.
ഞങ്ങളെല്ലാം താഴ്ത്തി സമർപ്പിക്കുന്നു, അനുഗ്രഹിക്കുന്നു. മഹത്വം യേശു നാമത്തിൽ തന്നെ.
കൊണ്ടുവന്ന കത്തിയാ പുള്ളിയെ, ചർച്ചിലെ പുള്ളിയെ കൊണ്ടുവന്ന കത്തിയാ. മോനെ ഇല്ല, തുമ്പിയില്ല, ഒന്നുമില്ല. ഇതെന്തോ ആനക്കൊമ്പിന്റെ കത്തിയാ.
എല്ലാവരും കയ്യൊന്ന് അടിച്ചേക്ക്.
അപ്പൊ നാളെ മുട്ട വില
മുട്ട ഇപ്രാവശ്യത്തെ തട്ടുകടയുടെ സ്റ്റാർ. ഓ അയ്യോ,
പൊറോട്ട അടിക്കുന്നത് രണ്ടുപേരുടെ പേരാ നമ്മൾ പറഞ്ഞില്ലയോ? ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇത്ര ശക്തമായിട്ട് അടിക്കുന്ന.
അല്ല, പുള്ളി കുറച്ചു മുമ്പ് അടിച്ചായിരുന്നല്ലോ പൊറോട്ട ഇവിടെ ഇരുന്ന്.
ഇതിപ്പോ മെല്ലെ കടത്തി വിട്ടു.
അയ്യോ.
എന്നാ നോക്കാം. ഇനി ആ പുള്ളിക്കാരോട് ചോദിച്ചു.
പാകം ചെയ്യുന്ന ഓരോ ആഹാരത്തെയും കരങ്ങളിലേക്ക് ഇതിനെ അവിടുന്ന് അനുഗ്രഹിക്കണം.
ദൈവമേ സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം.
ചെയ്യുവാനുള്ള കൃപ നിന്റെ മക്കൾക്ക് ഓരോരുത്തർക്കും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം.
ഏറ്റവും രുചികരമായ രീതിയിൽ എല്ലാവർക്കും കഴിച്ച് തൃപ്തിപ്പെടുത്തുവാൻ അവിടുന്ന് വഴി.
കർത്താവേ, സ്തോത്രം. കർത്താവേ.
അയ്യോ.
ഇത് ഓഫ് ചെയ്തിടാനോ മൂത്ത് പോകുമോ?
CLW തട്ടുകടയെക്കുറിച്ച് നമ്മുടെ ചർച്ചിലെ ദേവദാസനും അതുപോലെ സഹശുശ്രൂഷകൻ ബ്രദർ ജിബു എബ്രഹാം രണ്ടു വാക്ക്.
വളരെ അനുഗ്രഹിക്കപ്പെട്ട tahttukada. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടക്കുന്നു. ബിനു മഞ്ഞിനിക്കര നേതൃത്വത്തിൽ പൊറോട്ട വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഇവിടെ വയനാടൻ ചായയും കടികളും പഴങ്ങളും അവിയൽ എല്ലാമായിട്ട് വളരെ നല്ല എല്ലാവരുടെയും നല്ല കൂട്ടായ്മയും സന്തോഷവും അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസം. കർത്താവ് ഇതിൻ്റെ മുഖാന്തരങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless.
കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ആ ഒരു ദൈവസഭയുടെ നല്ല ഫെലോഷിപ്പിനായി ദൈവത്തെ സ്തുതിക്കുന്നു. വിശേഷ CLW Snehatheeram Thattukada 2024 അനുഗ്രഹപ്രദമായി നടക്കുന്നു. വർണ്ണാഭമായ ആമേൻ tahttukada, അതിനകത്തിലുള്ള അനേകം വിഭവങ്ങൾ ഇതിനകത്തുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട സഹോദരന്മാർ ചേർന്ന് നല്ല രീതിയിൽ കാര്യങ്ങളെ ക്രമീകരിച്ചു. നല്ല ചായ, പൊറോട്ട, അതുപോലെ പലവിധമായ പലഹാരങ്ങൾ എല്ലാം, ബീഫ് കറികളെ ഒക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. വരും കാലങ്ങളിലും ദൈവസഭ നന്നായി മുന്നോട്ട് പോകുവാൻ നല്ല കൂട്ടായ്മകളെ ദൈവം തരട്ടെ. ഇതിൻ്റെ പിന്നിൽ അധ്വാനിച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. It was really an amazing night. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.
അതുപോലെ തന്നെ CLW Sunday school കുഞ്ഞുങ്ങൾ ഇവിടെ സാലഡ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, vegetable salad.
ഇതിന്റെ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
Lettuce, cucumber, tomato.
മൊത്തത്തിലെല്ലാം ദൈവത്തിന്റെ കൃപയാൽ നല്ല രീതിയിൽ പോകുന്നുണ്ട്. എല്ലാവരും നല്ല കഷ്ടപ്പെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു.
പുറകിൽ കഷ്ടപ്പെടും.
<laughs> അതെ. So it's a fun time.
അതെ, പൊറോട്ടയ്ക്ക് കുഴക്കാൻ ഇന്നലെ മെർലിൻ.
എല്ലാവർക്കും ഒരു അനുഗ്രഹമായി എന്ന് വിശ്വസിക്കാം. അതെ. ഇന്നലെ പൊറോട്ട ഞാൻ ആദ്യമായിട്ടാണ് കുഴയ്ക്കാൻ സഹായിച്ചത്. ഇന്ന് പൊറോട്ട അടിക്കുകയും ചെയ്തു.
പ്രത്യേകിച്ചൊന്നുമില്ല, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, അത്രേ ഉള്ളൂ.
Okay, thank you all, thank you, thank you. CLW കുട്ടിപ്പട്ടാളം കുഞ്ഞുങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുന്നു. കയറി വാടാ മക്കളെ. ഇവിടെ രാഷ്ട്രീയം പറയരുത്, ചിരിക്കൂ, ഒന്നും നഷ്ടമാകില്ല.
Praise Lord. ഈ വർഷത്തെ ഞങ്ങളുടെ സ്നേഹതീരം തട്ടുകട വളരെ എന്താ പറയുന്നത്, അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാലാവസ്ഥ ഇന്നലത്തെ കാലാവസ്ഥയിൽ നിന്ന് വളരെ അനുകൂലമായ കാലാവസ്ഥ. എല്ലാവർക്കും, ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും നമ്മുടെ പ്രായത്തിൻ്റെ ഇതുകൊണ്ട് ജാക്കറ്റൊക്കെ ഇട്ടെന്നുള്ളതേ ഉള്ളൂ. നല്ല കാലാവസ്ഥയാണ്, എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. പല സാധനങ്ങളും നാട്ടിലെ അലമാരി നോക്കിയാൽ കാണാം, പല സാധനങ്ങളും തീർന്നുകൊണ്ടിരിക്കുന്നു. പൊറോട്ട ആണെങ്കിൽ ഇങ്ങനെ ചൂടായിട്ടിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങളുടെ സഹോദരങ്ങൾ കണ്ട് പൊറോട്ട അടിക്കുന്നുണ്ട്. എല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഒരു സൈഡ് ചായ അടിക്കുന്നുണ്ട്, ഓംലെറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ പോകുന്നു. ദൈവം എല്ലാം അനുഗ്രഹപ്രദമായിട്ട് ചെയ്തു തരുന്നുണ്ട്. Praise Lord.
Brother, ഈ പഴമെല്ലാം കഴിച്ചായിരുന്നു?
ഇല്ല, ഞാൻ കഴിച്ചില്ല.
കഴിച്ചില്ല. ഇത് പാളയംകോടനാ.
ഇല്ല, പാളയംകോടൻ.
പക്ഷെ ഇത് കൊട്ടാരക്കരക്കാരൻ ഒരാളാണ് ഇത് കൊണ്ടുവന്നത്.
ആഹാ
പക്ഷെ പാളയംകോടൻ എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ അത്ര പണ്ടൊക്കെ നമുക്ക് കല്യാണത്തിന് വലിയ പ്രിയമായിരുന്നു, ഇപ്പൊ അത്ര വലിയ പ്രിയമല്ല.
ആ ആ പ്രിയമല്ല. ആ
പക്ഷെ CLW അത് പ്രിയമായിട്ട് മാറി. അത് നല്ലൊരു ഇതാണ്. അത് പാളയംകോടൻ ഭയങ്കര ഇച്ചിരി വിലക്കുറവാണ്, വിലക്കുറവ്.
അതെ, പാളയംകോടന് വിലക്കുറവല്ലേ? വിലക്കുറവാ.
ഇപ്പൊ പിന്നെ കല്യാണത്തിന് അത് ഉപയോഗിക്കാറില്ല.
അതെ അതെ അതെ.
പിന്നെ ഞാനിപ്പോ മനസ്സിലാക്കിയത് നമ്മുടെ ഈ CLWയിലെ ജിബ്രദറിന് ഇതിനെക്കുറിച്ച് എന്ത് തോന്നാറുണ്ടോ?
ഇതിനെ പറ്റിയാ
ഈ പാളയംകോടനും ഈ കൊട്ടാരക്കരക്കാരാണ് ഇതിനെയൊക്കെ വലിയ
നമ്മുടെ നാട്ടിൽ പഴം പാനിയൊക്കെ ആയിട്ട് ഉപയോഗിച്ച് പഴം പാനി,
ആ പഴമ്പാനി
പഴംപാനി
അത് നല്ലൊരു പണ്ടത്തെ ഓർമ്മകളാണ്.
ആണല്ലേ? ഇതൊരു നോസ്റ്റാൾജിയ ശരിക്കും കേട്ടോ, ഇതൊക്കെ നോസ്റ്റാൾജിയ. പിന്നെ നമ്മുടെ ഈ CLWയിലാണെങ്കിൽ കല്യാണം കഴിക്കാത്ത രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് നമ്മൾ ഇങ്ങനെയുള്ള ഒരു സംരംഭം ഒക്കെ ചെയ്യുന്നത് അവർക്ക് ഫ്യൂച്ചറിലേക്കൊരു നല്ലൊരു എൻട്രി,
അതെ, ചെയ്തു കൊടുത്താൽ കല്യാണത്തെ പറ്റി അങ്ങനെയെങ്കിലും ഓർക്കട്ടെ.
മോട്ടിവേഷൻ അല്ലേ?
ഒരു മോട്ടിവേഷന്. അപ്പം എന്നോട് വ്യക്തിപരമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ അവരുടെ കല്യാണം നടക്കുമ്പോൾ നമുക്ക് കാറ്ററിംഗ് ഏറ്റെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
അതെ അതെ അതെ,
അപ്പം ഞാൻ പറഞ്ഞു CLW തീർച്ചയായിട്ടും നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ, നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും. ഇത് കണ്ടില്ലേ, ഗംഭീരമായിട്ടല്ല ചെയ്യുന്നതെല്ലാം.
തീർച്ചയായിട്ടും അതങ്ങനെ ചെയ്യാൻ പറ്റും.
അതെ,
പിന്നെ റിജോ ആണെങ്കിൽ ഇപ്പം കല്യാണത്തിന്റെ ഒരു ഇതിലേക്കാണ് നിൽക്കുന്നത്, തയ്യാറെടുപ്പിലാണ്.
തയ്യാറെടുപ്പ്. അതെ, തൊട്ടപ്പുറത്തെ രാജകുമാരൻ ഇപ്പുറത്ത്
രാജകുമാരൻ, പിന്നെ അഞ്ചേരി.
ഓടി ഓടി ഓടി
അഞ്ചേരി അഞ്ചേരി.
അഞ്ചേരി.
അടുത്ത കുട്ടി ഇദ്ദേഹമാണ്.
ആ ഇവരുടെ
താല്പര്യമാണോ? ഹലോ, ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടോ പറഞ്ഞാൽ
ആഗ്രഹമുണ്ടോ ഇല്ലേ?
ആഗ്രഹമുണ്ടോ?
ഓ അയ്യോ, അത്ര വലിയ വിഷയത്തിലാക്കോ.
ആ ഒന്ന് കൈയടിച്ചു, ഒന്ന്
പബ്ലിക്കായിട്ട് പറയണ്ടല്ലോ, എല്ലാരും കാണുന്ന കാര്യമാണല്ലോ, അതുകൊണ്ട് ഞാൻ
2024 സ്നേഹതീരം തട്ടുകടയെക്കുറിച്ച് നമ്മുടെ Sunday school head master Biju Parumala ഇപ്പോൾ രണ്ടു വാക്ക് പറയുന്നതായിരിക്കും.
കർത്താവിൻ്റെ കൃപയാൽ കഴിഞ്ഞ വർഷത്തിലധികമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഈവൻറ്റ് വളരെ ഭംഗിയായിട്ട് ഞങ്ങൾക്ക് നടത്തുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ കരുതിയത് വളരെ കാലാവസ്ഥ വളരെ പ്രതികൂലമായിരുന്നു. എങ്കിലും അനുകൂലമായിട്ട് കർത്താവ് ചന്ദ്രനെ ഒന്ന് കാണിച്ച ആ രണ്ട് നക്ഷത്രം കൂടെ ഉണ്ട്, അതുകൂടെ എടുത്തു. അങ്ങനെ ആ കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് ഇന്ന് മിക്കവാറും ആൾക്കാരെല്ലാം ഉച്ച തൊട്ട് പട്ടിണി കിടന്നാണ് വന്നത്. ഇന്ന് വൈകിട്ട് ഒരു ഞങ്ങളുടെ ഈ ബോർഡൊന്ന്, ഈ ബോക്സ് ഒന്ന് കാണിച്ചത്. ഈ ബോക്സ് ഫുള്ളായിരുന്നു, ഇത് രണ്ടാമത്തെ ട്രേ കാലിയായി. പിന്നെ ഇത് കൂടുതലും ഞങ്ങൾ കൊണ്ടുവരണമെന്ന് കരുതിയാണെങ്കിലും സാധിച്ചില്ല. വളരെ നല്ലൊരു ഈവൻ്റാണ് ഞങ്ങളിവിടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ CLW തട്ടുകടയെക്കുറിച്ച്, സ്നേഹതീരം തട്ടുകടയെക്കുറിച്ച് ഇപ്പോൾ എബി ബ്രദർ രണ്ട് വാക്ക് പറയുന്നതായിരിക്കും.
നല്ലതായിരുന്നു. നല്ലൊരു ആംബിയൻസ്. നമ്മൾ നാട്ടിലെത്തിയതിൻ്റെ കൂട്ടുള്ളൊരു ഇതും ഒരു വൈബൊക്കെയാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നല്ല ചായ, അടിപൊളി ചായ ഉണ്ടാക്കി. പിന്നെ നാട്ടിലെ പഴംപൊരി, പഴം, അങ്ങനെ നാരങ്ങ മുട്ടായി, ഗ്യാസ് മുട്ടായി, വളരെ നല്ലൊരു വൈബ്. പങ്കെടുക്കാൻ സന്തോഷിച്ചതിൽ സന്തോഷം.
നമ്മുടെ ചർച്ചിൻ്റെ സഹോദരന്മാർ തട്ടുകടയെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത്.
ഇന്ന് നമ്മുടെ സ്നേഹതീരം തട്ടുകട കഴിഞ്ഞ വർഷത്തിനേക്കാൾ വളരെ പിന്നെ മനോഹരമാണ്. തട്ടുകടയിലാണെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ജിബുവർ കൊണ്ടുവന്ന കൊല, പിന്നെ അതുപോലെ തന്നെ മറ്റ് വിഭവങ്ങൾ, മിഠായി, അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ അറേഞ്ച് ചെയ്ത് പൊറോട്ട, ചായ. ഇന്ന് ചായയാണെങ്കിലും നേരത്തെ ഞങ്ങളുടെ സുഭാഷ് പേർ ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് സുബേർ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായ ചായയാണ്. വയനാട്ടിൽ നിന്ന് ചായ. അതെ, മാത്സുബറെ ചായ കുടിച്ചിട്ട് എങ്ങനെയുണ്ട്?
വളരെ നല്ല ടേസ്റ്റാണ്. അത് പ്രത്യേകിച്ച് ഷിബു ബ്രദറിനെ അതിനകത്ത് പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ചായയുടെ ചായപ്പൊടി അടിമാലിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
മൂന്നാർ ചായ.
മൂന്നാർ ചായ.
നമ്മുടെ പ്രതീക്ഷകൾക്കൊക്കെ മേലെയാണ് നമ്മുടെ തട്ടുകടയുടെ ഒരു എക്സ്പീരിയൻസ്, കിട്ടുന്ന വൈബ്. ഒരു നിമിഷം നമ്മുടെ പഴയ കാലത്തിലേക്ക് ഒരു ഓർമ്മകൾ, നമ്മുടെ കുഞ്ഞുനാളത്തെ ഓർമ്മകളിലൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ സാധിച്ചു. നല്ല രസമുണ്ട്, സന്തോഷം എല്ലാം ഉണ്ട്. ചൂടോടെ നല്ല പൊറോട്ട, ദോശ, ചായ, എല്ലാ സാധനങ്ങളും ഉണ്ട്. വേണ്ടത് മാത്രം എടുത്തു.
CLW സ്നേഹതീരം തട്ടുകടയെക്കുറിച്ച് ഇപ്പോൾ ചർച്ചിലെ സഹോദരിമാർക്ക് രണ്ട് വാക്ക്.
തട്ടുകട ഒത്തിരി സന്തോഷമാണ്. നല്ലൊരു അനുഗ്രഹിക്കപ്പെട്ട ഒരു വൈകുന്നേരമാണ്. ചായ കുടിച്ചു, ചായ അടിപൊളി. പന്തളത്തിന്റെ ചായ നന്നായിരിക്കുന്നു. എല്ലാവരുടെയും സ്നേഹ കൂട്ടായ്മ വളരെ നന്നായിരിക്കുന്നു.
കൂടെയുള്ള സ്നാക്സ് ആണെങ്കിലും വളരെ ടേസ്റ്റിയാണ്. പിന്നെ എല്ലാവരും കൂടെ ഒരു മീൻസ് ഒരു ഫെലോഷിപ്പ്, കൂട്ടായ്മ, സന്തോഷം, എല്ലാവരും കൂടെ ഒരുമിച്ച് ഇതൊക്കെ
ഇതൊരു മെയിൻ പറഞ്ഞാൽ കൂട്ടായ്മ, എല്ലാവരുമായിട്ടുള്ളൊരു സന്തോഷവും കൂട്ടായ്മയും ഒന്ന് സംസാരിക്കാനും എല്ലാവരുമായിട്ടൊന്ന് ഇത് ചെയ്യാനും മിങ്കിൾ ചെയ്യാനും ഒക്കെ ഉള്ള നല്ലൊരു അവസരമാണ് ഇത്.
ആൻറ്റിയാണ് നമ്മുടെ ബീഫ് കറിയുടെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചത്. ഇൻഗ്രീഡിയൻസ്.
ഇന്ന് ഞങ്ങളുടെ tahttukada നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്നേഹ കൂട്ടായ്മയാണ്. നല്ല പൊറോട്ടയൊക്കെ അടിക്കുന്നത് കണ്ടു. നല്ല പൊറോട്ടയൊക്കെ കഴിക്കാൻ ഞങ്ങൾ റെഡിയായിട്ടിരിക്കുന്നു. ബീഫ് കറിയൊക്കെ കൂട്ടി നല്ല പൊറോട്ട കഴിക്കാൻ, നല്ല ചായ കുടിച്ചു, അടിപൊളി ചായയായിരുന്നു. പരിപ്പ് വടയും പഴവും അടിച്ചു, അതും നല്ലതായിരുന്നു. ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട.
സുമയ്യ സിസ്റ്റർ രണ്ടു വാക്ക് പറയുന്നതായിരിക്കും.
ആദ്യമായിട്ടാണ് സഭയുടെ വക ഇങ്ങനെ ഒരു പരിപാടി കാണുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. തട്ടുകടയിൽ ആക്ച്വലി ഇത്ര ഡെക്കറേറ്റ് ചെയ്ത ഒരു തട്ടുകട ആദ്യമായിട്ടാണ് കാണുന്നത്. ഉത്തമ സ്ത്രീ മാസികയൊക്കെ തൂക്കി സെറ്റപ്പാക്കിയിട്ടുണ്ട്. അടിപൊളി ചായ ആയിരുന്നു. പിന്നെ ഹൈലൈറ്റ് ആയിട്ട് പുളിമിഠായി കിട്ടി. എന്തായാലും നന്നായിരിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.
ശിവിജ, ചായ കടം തരുമോ?
ഇന്ന് ലോക്കം നാളെ കടം, അത്രയേ ഉള്ളൂ.
പാസ്റ്റർ ജോസ് ബേബി ചായ അടിക്കുന്നു. വേണ്ടേ?
സ്നേഹതീരം തട്ടുകട, നല്ല സൂപ്പർ ചായ, നല്ല കടികൾ, ഓംലെറ്റുകൾ, ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നു. വയനാടൻ ചായയോട് അടുത്ത് വരുന്ന
കൊടശാടൻ ചായ, കൊടശാടൻ ചായ.
പന്തളം ചായ, കൊടശനാടൻ ചായ. അതിൻ്റെ അപ്പുറത്ത് ഓംലെറ്റ് അടിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ നടത്തുന്നു.
CLW Snehatheeram Thattukada 2024-നെ കുറിച്ച് നമ്മുടെ CLW YP secretary Robin Joseph രണ്ടു വാക്ക് പറയുന്നതായിരിക്കും.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ സ്നേഹതീരം എന്ന് പറയുമ്പോൾ ആ സ്നേഹം അതിൻ്റെ ഒരു തീരം തന്നെയാണ്. സ്നേഹത്തിൽ പൊതിഞ്ഞ് കവിഞ്ഞ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ കാണാം ഓരോരുത്തരും നമ്മളെ പ്രദേശത്തിനപ്പുറം ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഏറ്റവും മനോഹരമാക്കി കൊണ്ടിരിക്കുകയാണ്.
സഹോദരിമാരുടെ
ഇവിടെ ഞാൻ YP secretary എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മറ്റെല്ലാ സഹോദരൻ സഹോദരിമാരാണ്.
സഹോദരിമാർ
പിന്നെ അതുപോലെ ബീഫ് ഉണ്ടാക്കിയവർ, അതുപോലെ ഓരോന്നും ഓരോ അവിടെ ഓരോന്ന് വളരെ ഏറ്റവും അനുഗ്രഹപ്രദമായി തോന്നുന്നുണ്ട്.
ബീഫ് ഉണ്ടാക്കി
അതിനുപരി എല്ലാത്തിനുപരി നമുക്ക് ദൈവം തന്നൊരു കൃപയാണ് ഇന്ന് നമ്മളെല്ലാവരും കൂടെ കൂടി ഇതൊരു ഫെലോഷിപ്പ് ആക്കി മാറ്റിയത്. അത് മാത്രമല്ല, ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് നമ്മുടെ കൂടെ ഇല്ലാത്തവരും കൂടെ ഞാൻ ഈ സമയം ഓർക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജോൺസൺ ബ്രദർ, അതുപോലെ ബിനോയ് ബ്രദർ, അതുപോലെ നമ്മുടെ സന്തോഷ് ബ്രദർ, സുഭാഷ് ബ്രദർ, അതുപോലെ ഓരോന്ന് ഇവരൊക്കെ ഏറ്റവും കഴിഞ്ഞ പോലെ ഏറ്റവും മനോഹരമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ഫാമിലി
അത് അതിവേഗം, പക്ഷേ അവരുടെ ആ ഒരു അഭാവം നമുക്ക് വളരെയധികം ഫീൽ ചെയ്ത് മിസ് ചെയ്യുന്നു.
അവരുടെ നന്നായിട്ട് മിസ് ചെയ്യുന്നു.
ഇതാണ് നമ്മുടെ സ്നേഹതീരം തട്ടുകടയുടെ പ്രധാനപ്പെട്ട ഐറ്റം, ബീഫ് കറി. നല്ല ഫ്രഷ് ബീഫ് കറിയാണിത്. ഇതിന്റെ പിന്നിൽ മെയിനായിട്ട് പ്രവർത്തിച്ചത് സഹോദരിമാരാണ്. സഹോദരിമാരുടെ ഒരു കൂട്ടം തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു. വളരെ നല്ല രുചിയുള്ള ഫ്രഷ് ബീഫ് കറി. ഇതിന്റെ കൂടെ ചൂട് പൊറോട്ടയും കൂടി ആകുമ്പോൾ ഒന്നും പറയാനില്ല, പറയാൻ വാക്കുകളില്ല. ഇതിന്റെ കൂടെ സാലഡുണ്ട്, Chicken fry.
ചെറുത് അത് കണ്ടില്ലേ?
വിളമ്പി കൊടുക്കുന്നത് ബിനു ശ്രാമ്പിക്കൽ അച്ഛൻ. Okay, thank you.
വളർന്നു വരുന്ന പ്രായത്തിൽ ചില അനുസരണക്കേടും വാശിയും കുട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇത്തരം പ്രശ്നങ്ങൾ നേരിടാൻ മാതാപിതാക്കളുടെ അല്പശ്രദ്ധ മാത്രം മതി. അപ്പൊ ഈ അല്പശ്രദ്ധ മാതാപിതാക്കളുടെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഈ വാശിയൊക്കെ മാറുമെന്നാ നമ്മൾ ഈ വായിക്കുന്ന CP വർക്കിയുടെ ഇതൊരു ഇതാ കേട്ടോ, നമ്മുടെ ഒരു മാസിക ഉത്തമ സ്ത്രീ എന്നുള്ളതാണ്.
ഏതാ മാസിക? ഏതാ പാസ്റ്റർ? മാസിക ഏതാ? ഒന്ന് കാണിക്കാവോ അതിന്റെ പുറം കേട്ടോ.
ആ ഉത്തമ സ്ത്രീ കാണിക്കാമല്ലോ. ഉത്തമ സ്ത്രീ, നമുക്ക് ഉത്തമ സ്ത്രീ എന്ന് പറയുന്നത് ഇതാണ്.
ഈ ഫോട്ടോ കണ്ടിട്ട് ആരോ വേറെ ആരുടെ പേര് പറഞ്ഞല്ലോ.
ആരോ ഇതുമായിട്ട് ബന്ധമില്ലാത്ത ഒരാൾ പറഞ്ഞത് സോണിയാഗാന്ധിയാന്ന് പറഞ്ഞു. അപ്പം
രാജകുമാരനാണ്, ഏതോ ഒരു രാജകുമാരനാണ് അത് പറഞ്ഞ ആരാ നമുക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ കണ്ടുപിടിക്കും.
ഏതോ രാജകുമാരനാണ് പറഞ്ഞത്. ഓക്കെ ഓക്കെ, എങ്കിലും ഈ ആ രാജാവിന്റെ മകന് ഈ ഉത്തമ സ്ത്രീ കൊടുത്താൽ നല്ലതായിരിക്കും.
രാജാവിന്റെ മകൻ
കാരണം കല്യാണമൊക്കെ കഴിച്ചിട്ടില്ലല്ലോ, കല്യാണം കഴിക്കുന്നിടത്തൊക്കെ ഇതൊക്കെ നല്ലതായിരിക്കും.
അതെ, ഈ രണ്ടുപേർക്കും ദേ പോണു.
ഇപ്പോഴേ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ സഹോദരിമാരല്ലേ ശരിക്കും ഇത് വായിക്കേണ്ടത്?
അതെ അതെ അതെ
നമ്മുടെ സഹോദരിമാരാണ് വായിക്കുന്നത്. ഞങ്ങളൊരു സഹോദരിക്ക് ഇത് നമുക്ക് കൈമാറിക്കൊണ്ട്, നമുക്കിതൊരു സഹോദരിക്ക് കൈമാറിക്കൊണ്ട് നമുക്ക് അവർ വായിക്കട്ടെ അല്ലേ?
ആ ശരി.
അവർ ഒരാൾ വായിച്ചു പിന്നെ ഇങ്ങനെ കൈമാറുമായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ഏത് സഹോദരി വായിക്കുന്നത്? എന്റെ ഭാര്യയ്ക്ക് ആദ്യം കൊടുക്കാം അല്ലേ?
ആ ജൂലി ആന്റി മുമ്പോട്ട് വന്നിട്ട്
ഉത്തമ സ്ത്രീ ആയതുകൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞത്. ഉത്തമ സ്ത്രീ ഉത്തമ സ്ത്രീക്ക് കൊടുക്കാണ്. ഇത് വായിച്ചിട്ട് നല്ലതാകണേ.
ആരെങ്കിലും പൊറോട്ടയെ കുറിച്ച് പരാതി പറഞ്ഞോ?
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല. അതിനർത്ഥം ഒരു രക്ഷയില്ലാന്നാണ്.
അല്ലെങ്കിൽ ഇപ്പൊ വന്ന് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു, സൂപ്പറാന്ന് പറഞ്ഞു.
നല്ല മയത്തിലുള്ള. അതെ അതെ, ഇതിലാണ് പൊറോട്ടയുടെ മയ ഇരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഇപ്പോൾ കാണുന്നതാണ്.
പൊറോട്ട അടിക്കുന്നത് GK ആണ്.
ജിബു കൊട്ടാരക്കര. ഓ, കൊട്ടാരക്കര ജിബു, കൊട്ടാരക്കര ജിബു.
GKയുടെ അടി, GKയുടെ പൊറോട്ട അടി.
ഓ,
ഇത് പൊറോട്ട അടിച്ച് മുന്നോട്ടായി പോയി.
അതാണ്ട് പൊറോട്ട നല്ല നൂല് പോലെ ഇരിക്കുന്ന നല്ല മയമുള്ള പൊറോട്ട, നല്ല ആവി പറക്കുന്ന ഓംലെറ്റ്, ബീഫ് കറി, പൊറോട്ട, സ്വാദിഷ്ടമായ വിഭവം. പൊറോട്ട ബീഫ് കറി എങ്ങനെ ഉണ്ടായിരുന്നു സത്യത്തിൽ?
പൊറോട്ട ബീഫ് കറി നല്ലതാണ്, നല്ല നല്ല ടേസ്റ്റാണ് കറി.
നല്ലതായിരുന്നു. ആണ്, പോരായ്മകളൊന്നുമില്ല, ഒന്നുമില്ല.
നല്ല നമ്മൾ ഉദ്ദേശിച്ച ഇല്ല, ഒരു പോരായ്മയില്ല. പിന്നെ തേങ്ങാക്കൊത്ത് അരിഞ്ഞ വ്യക്തിയാണ് നമുക്ക് കാണേണ്ടത്. കാരണം ഇത്രയും നീളത്തിൽ തേങ്ങാക്കൊത്ത് അരിയുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചിന്തിക്കാൻ അപ്പുറമാണ്. അത് സുരേഷ് അങ്കിൾ ഇന്ന് എന്നോട് ചോദിച്ചു, ആരാണ് തേങ്ങാക്കൊത്ത് അരിഞ്ഞതെന്ന്.
ചോദിച്ചു ആണ്. ആ,
ആരോ ബൈ മിസ്റ്റേക്ക് പറഞ്ഞ എൻ്റെ പേരാ പറഞ്ഞത്. ഞാൻ അങ്കിളിനോട് ക്ലിയർ ചെയ്തു, അത് ബിനീഷ് ബ്രദറാണ്.
ഓ, അത് ശരി. ആ, ഫിനിഷർ.
ബിനീഷ് ബ്രദർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് കൊടുക്കും.
എല്ലാവരും വളരെ ബിസിയാണ്, കഴിക്കുന്ന തിരക്കിലാണ്. സ്വാദിഷ്ടമായ പൊറോട്ടയും ബീഫ് കറിയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുണ്ടാക്കിയ സാലഡ്, നല്ല വെജിറ്റബിൾ സാലഡ്, നല്ല സൂപ്പർ സാലഡ്.
സലാഡ്, പിള്ളേരുടെ സലാഡ്.
എങ്ങനെയുണ്ട് ഫുഡ്?
Good.
എങ്ങനെയുണ്ട്? Good Andrea?
Good. Very, very super.
Oh
I like this room.
Oh, super super എന്ന് പറ. tahttukada സഹോദരിമാരിലേക്ക് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുകയാണ്. ചായ, വയനാടൻ ചായ. അതെ, വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആൾ, വയനാട്ടിൽ നിന്ന് വന്ന ആളാണ്. ചായ അടിക്കാൻ വേണ്ടി മാത്രം ഇന്ന് രാവിലെ ലാൻഡ് ചെയ്തതാണ്. അതുപോലെ ജൂലി ആൻറ്റിയുടെ സ്പെഷ്യൽ ഓംലെറ്റ് ഉണ്ട്. അയ്യവാ,
നമ്മുടെ ഇവിടെ കാണുന്ന പടവലങ്ങ നമ്മുടെ CLW ഫാമിലിയിലെ പ്രിയ ഷാജി ബ്രദറിൻ്റെ ഫാമിലിയുടെ അവരുടെ വില്ലയിൽ അവർ തന്നെ കൃഷി ചെയ്ത് ലഭിച്ച ഫലമാണ്. അത് സഭയുടെ മുന്നിൽ കൊണ്ടുവന്ന് അത് ലേലത്തിനെ ഒരുക്കുകയാണ്. അതിൻ്റെ ഭംഗി തന്നെ നമുക്ക് നോക്കിയാൽ നന്നായിരിക്കുന്നു. അത് നമുക്കൊന്നിച്ച് ലേലം വിളിച്ച് അത് YPയുടെ ഫണ്ടിലേക്ക് അത് സംഭാവന ചെയ്യുന്നതായിരിക്കും. ഷാജിബന്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ.
അതിന്റെ ഉദ്ഘാടനം, ഔപചാരിക ഉദ്ഘാടനത്തിന് വേണ്ടി റോബിൻ ബ്രദർ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. റോബിൻ ബ്രദർ വന്ന് 8 പടലങ്ങ ഒന്നിച്ചെടുത്താലും കുഴപ്പമില്ല.
വിളിച്ചു തുടങ്ങിക്കോ.
ലേലം വിളിക്കുകയാണ്. ലേലം വിളിക്കുകയാണ്.
ലേലം വിളിക്കാണ്.
10 റിയാൽ, 10 റിയാൽ, 10, 15, 20, 20, 20, 20 റിയാൽ, 20, 20, 1 കിലോ പടലങ്ങ.
15, 20, 20, കൊടുക്കേണ്ടി വരും.
100. എന്നാ ബ്രദർ വാ.
100,
100 റിയാൽ, 100 റിയാൽ, ഒരു തരം, 2 തരം, 3 തരം, 3 തരം വിളിച്ചു പാസ്റ്റേ. ഇതെടുത്തോ. അടുത്ത രണ്ടാമത്തെ കിലോ വേണം, ഇതെടുത്തോ കേട്ടോ, അതെടുത്തോ.
രണ്ടാമത്തേത് 100 റിയാല്, 100 റിയാല് YP ഫണ്ടിലേക്കാം.
100 റിയാൽ എഴുതി വെച്ചോ, എഴുതി വെച്ചോ.
100 റിയാല്.
സ്നേഹതീരം tahttukada.